English class for Malayalam speakers, 15 to 20 minutes every day. Malayalam ഭാഷക്കാർക്കായുള്ള English ഭാഷാ പഠനം ദിവസവും വെറും 15 മുതൽ 20 മിനിറ്റ് മാത്രം. ഫ്യൂഡൽ ഭാഷകൾ, ഭാഷാ കോഡുകൾ, ഭൗതിക യാഥാർത്ഥ്യത്തിന് പിന്നിൽ നിൽക്കുന്ന അതീന്ദ്ര സോഫ്റ്റ്വെയർ സംവിധാനം, ജീവൻ, മസ്തിഷ്ക പ്രവർത്തനം തുടങ്ങിയവ നിയന്ത്രിക്കുന്ന അതീന്ദ്ര സോഫ്റ്റ്വെയർ സംവിധാനം, ഇംഗ്ലീഷ് ഭരണകാല ചരിത്ര സംഭവങ്ങൾ, ബ്രിട്ടീഷ് മലബാർ, തിരുവിതാംകൂർ രാജ്യം, 1947-ന് മുൻപ് വരെ നിലനിന്നിരുന്ന യഥാർത്ഥ ഇന്ത്യ തുടങ്ങി പല കാര്യങ്ങളെക്കുറിച്ചും ഇംഗ്ലീഷിൽ അനവധി ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. പോരാത്തതിന് ഈ പറഞ്ഞ കാര്യങ്ങളെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് മലയാളത്തിൽ ദക്ഷിണേഷ്യൻ ഉപഭൂഖണ്ഡ ചരിത്രം ഒരു അനുഭാവി ചിത്രീകരണം എന്ന പേരിൽ ഒരു നീണ്ട ഗ്രന്ഥവും ഞാൻ എഴുതിയിട്ടുണ്ട്. ഈ നാട്ടിലെ എല്ലാവർക്കും വളരെ വേഗത്തിലും വളരെ ആയാസരഹിതമായും വളരെ ചിലവ് കുറഞ്ഞ രീതിയിലും ഇംഗ്ലീഷ് പഠിച്ചെടുക്കാനുള്ള ഒരു രീതിശാസ്ത്രം അഥവാ മെത്തഡോളജി ആവിഷ്കരിക്കണം എന്ന ആഗ്രഹം പണ്ട് മുതൽ എൻ്റെ മനസ്സിലുള്ളതായിരുന്നു. ഈ ആഗ്രഹത്തെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ പദ്ധതി സൃഷ്ടിച്ചെടുത്തത്. ഇത് ഏതാണ്ട് 20 വർഷക്കാലം പല വ്യത്യസ്ത രീതികളിൽ രൂപകൽപ്പന ചെയ്ത് പലപ്പോഴായി പല രീതികളിൽ ഉന്നതപ്പെടുത്തിയെടുത്ത ഒരു പഠന പദ്ധതിയാണ്. ഈ പദ്ധതി പ്രകാരം ഇംഗ്ലീഷിലെ ചില മൗലിക വാക്കുകളെയും ക്രിയാവാക്കുകളെയും മറ്റും ഏതാനും ചില പ്രത്യേകതരം പട്ടികകളിൽ ഒരുക്കി വയ്ക്കുന്നു. അതിനുശേഷം ഈ പട്ടികകളിലെ ഓരോ കോളത്തിലെയും വാക്കുകളെ ചില പ്രത്യേക രീതികളിൽ ഉപയോഗിച്ചുകൊണ്ട് വാക്യങ്ങൾ സൃഷ്ടിക്കാനുള്ള ഒരു ലളിതമായ രീതി കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. ഇതിനായി ക്രിയാവാക്കുകളുടെ പട്ടികയിലെ ഓരോ കോളത്തിലെയും വാക്കുകൾക്ക് അനുയോജ്യമായ ഒരു കോഡ് വാക്ക് ഒരുക്കി വയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ പഠന പദ്ധതിയിൽ ഉപയോഗിച്ചിട്ടുള്ള വാക്കുകളുടെ മൂന്നിൽ കൂടുതൽ പട്ടികകൾ നിങ്ങൾക്ക് കാണാനാവുന്നതാണ്. അവയിൽ വാക്കുകളും അവയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കോഡ് വാക്കുകളും അന്യോന്യം ബന്ധപ്പെട്ട് കിടക്കുന്നതും വളരെ ലളിതമായ രീതിയിലും വളരെ വ്യക്തമായും കാണാനാവുന്നതാണ്. വ്യാകരണ നിയമങ്ങൾ മിക്കവയും പഠിപ്പിക്കാതെയാണ് ഈ പഠന പദ്ധതി മുന്നോട്ട് നീങ്ങുന്നത്. ഈ രീതിയിൽ ഇംഗ്ലീഷിലെ ഒട്ടനവധി ക്രിയാവാക്കുകളെയും മറ്റും ഉപയോഗിച്ചുകൊണ്ട് വളരെ എളുപ്പത്തിൽ വാക്യങ്ങൾ സൃഷ്ടിക്കാനാവും. ഇതിനുശേഷം അവയെ ചോദ്യവാക്യങ്ങളാക്കാനും പോരാത്തതിന് നെഗറ്റീവ് ചോദ്യവാക്യങ്ങൾ സൃഷ്ടിക്കാനും ഇതേ പാതയിൽ ലളിതമായ രീതി കാണിച്ചു തരുന്നുണ്ട്.
ഈ പദ്ധതി ഞാൻ ഏതാണ്ട് 2004-ൽ സൃഷ്ടിച്ച ഇംഗ്ലീഷ് ലേണിംഗ് ഡിജിറ്റൽ ബുക്ക് എന്ന ഗ്രന്ഥത്തിൽ ആദ്യമായി ചെറിയ തോതിൽ ഉപയോഗിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഞാൻ എഴുതി ഡിജിറ്റൽ രൂപത്തിൽ പ്രസിദ്ധീകരിച്ച English Self Learning Book, Why Can't You Speak English എന്നീ ഗ്രന്ഥങ്ങളിൽ ഈ പഠന പദ്ധതി വളരെ വിശദമായി വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പുതിയ ക്ലാസ്സിൽ ഈ രീതിശാസ്ത്രം കുറച്ചുകൂടി മിനുസപ്പെടുത്തിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. 2 മാസം ദൈർഘ്യമുള്ള ക്ലാസ്സാണ് ഇപ്പോൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ദിവസവും വളരെ നിസ്സാര നേരം മാത്രം പഠിക്കാനായി ചിലവിട്ടാൽ മതിയാവും. ഇതോടെ ഇംഗ്ലീഷ് ഭാഷയുടെയും അതിനുള്ളിലുള്ള വാക്കുകളുടെയും ഒരു ലളിതമായ ഭൂപടം നിങ്ങളുടെ മനസ്സിൽ കയറി വരും.